Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു കൺസൾട്ടിങ്ങിന് പല ആൾക്കാരും വിളിക്കുന്നുണ്ട്. അപ്പോൾ വിളിക്കുന്ന അനുസരിച്ചിട്ട് നമ്മളുടെയും അവരുടെയും കൂടെ ഡേറ്റ്, സൗകര്യമായിട്ടുള്ള ഡേറ്റ് കൊടുത്തിട്ട് നമ്മളവിടെ കൺസൾട്ടിങ്ങിന് ചെല്ലുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിൽ നമ്മൾ കൺസൾട്ടിങ്ങിന് ചെന്നിറങ്ങി കൺസൾട്ടിങ്ങിന് ചെന്നിറങ്ങി പിന്നെ നമ്മൾ അതിൻ്റെ മുറ്റത്തെത്തി. നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടില്ലാത്ത വ്യക്തിയായിരിക്കും, ഇതുവരെ കണ്ടില്ലാത്ത സ്ഥലമായിരിക്കും, ഇതുവരെ കണ്ടില്ലാത്ത വീടായിരിക്കും. പക്ഷെ നമ്മൾ ആ വീട്ടിൽ കറക്റ്റ് ചെന്ന് ചെന്ന് കയറുമ്പോൾ തന്നെ ആ ഭൂമിയിൽ ചവിട്ടുമ്പോൾ തന്നെ അവിടുത്തെ ഒരു എനർജി നമുക്ക് പല വീടുകളിലും അപ്പോഴേ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിന് ചുറ്റുമുണ്ടാകാവുന്ന ഒരു അന്തരീക്ഷം, ചിലപ്പോൾ ആ വീട്ടിൻ്റെ ചുറ്റും കാണുന്ന, അതായത് മറ്റ് വീട്ടിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്, വല്ല ക്ഷേത്രങ്ങളാണോ, പള്ളിയാണോ, അല്ലെങ്കിൽ മറ്റ് സ്കൂളുകൾ വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ വീട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വീട് ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും മൊബൈൽ ടവർ വന്നിട്ടുണ്ടോ, ഹോസ്പിറ്റൽ വന്നിട്ടുണ്ടോ, അപ്പോൾ അതിൻ്റെ സറൗണ്ട്, അതിൻ്റെ ചുറ്റുമുള്ള ഒരു എനർജി എന്താണ്, അല്ലെങ്കിൽ നമ്മുടെ അവിടെ ചെടികളൊക്കെ ഏത് രീതിയിൽ നിൽക്കുന്നുണ്ട്, അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഒരു എനർജി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ വീട്ടിൻ്റെ പ്രധാന ഡോറിലേക്ക് എത്തി. ഡോറിലേക്ക് എത്തുമ്പോൾ തന്നെ ആ ഡോറ് കണ്ടുകൊണ്ട്, അല്ല ഒന്ന് രണ്ട് രീതിക്ക് നമുക്ക് അതിനെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇപ്പം കിഴക്ക് ദർശനമുള്ളൊരു വീടാണ്, ആ വീടിൻ്റെ പ്രധാന ഡോർ എവിടെ വന്നിരിക്കുന്നു അത് നോക്കിക്കൊണ്ട് നമുക്ക് ആ ആ വീട്ടിൻ്റെ എനർജി മനസ്സിലാക്കാം. രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോറ്, ഇപ്പം നമ്മൾ പല വീടുകളിലും കൺസൾട്ടിങ് ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഡോറ് ദ്രവിച്ച് അല്ലെങ്കിൽ ചെതലെല്ലാം എടുത്ത് അത് ഒരു വല്ലാത്ത കണ്ടീഷനിലായിരിക്കും ആ വീട് ഇതിരിക്കുന്നത്. ആ കണ്ടീഷൻ തന്നെയായിരിക്കും ആ വീടിൻ്റെ അവസ്ഥയും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ ഒരു കട്ടിള നോക്കിയിട്ട് തന്നെ അവിടെ ഗൃഹനാഥനാണോ അല്ലെങ്കിൽ ഗൃഹ ഗൃഹനാഥയ്ക്കാണോ അവിടെ കൂടുതൽ ആധിപത്യമുള്ളത്, അല്ലെങ്കിൽ ആ വീട്ടിൽ കൂടുതൽ പവറുള്ളത്, അതല്ലെങ്കിൽ ആ വീട്ടിൽ അവർക്ക് ആർക്കാണ് ഹെൽത്ത് പ്രോബ്ലം ഉള്ളത്, അല്ലെങ്കിൽ ഇവർ ആരാണ് വീക്കായിരിക്കുന്നത്, ഒക്കെ നമുക്ക് ആ മെയിൻ ഡോർ കണ്ടുകൊണ്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അത് ഒന്ന് ആ ഇത് പറയുന്നതെല്ലാം ആ മെയിൻ ഡോറിൻ്റെ പിന്നെ ഇത് ആ മെയിൻ ഡോറിൻ്റെ ഒരു കണ്ടീഷൻ എന്താണെന്ന് നോക്കിയിട്ടാണ് അത്തരത്തിലുള്ള അവരുടെ ഹെൽത്ത് പ്രോബ്ലങ്ങളും മറ്റുള്ള കാര്യങ്ങളും പറയുന്നത്. രണ്ട്, അവിടുത്തെ ഒരു എനർജി എന്താണ്, അവർ ഏത് തരത്തിലുള്ള എനർജിയാണ് ആ വീട്ടിലേക്ക് എൻട്രി ചെയ്യുന്നത്, എന്ത് സൗഭാഗ്യങ്ങളാണ് അവർക്കുള്ളതെന്ന് അവരുടെ മെയിൻ ഡോർ നോക്കിയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ കിഴക്ക് ദർശനമുള്ള, ഇപ്പം നമുക്ക് ഭൂരിഭാഗം വീടുകളിലും കിഴക്ക് നമുക്കൊരു വലിയ പ്രാധാന്യം കൊടുത്ത ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കിഴക്കിനെ പറ്റി കൂടുതലായിട്ട് പറയുന്നത്. സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്. ഇത് രണ്ടായിരത്തി പത്തിൽ പണി കഴിപ്പിച്ചൊരു വീടാണെന്ന് കരുതുക. ഇത് രണ്ട് കണക്കുകളെ ഞാൻ പറയാം. ഇത് രണ്ടായിരത്തി പത്തിൽ പണി കഴിപ്പിച്ചു. ഇതിൻ്റെ ഡിഗ്രി എഴുപത്തഞ്ച് ഡിഗ്രി. ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പ്രധാന ഡോറ് ഈ സെൻട്രൽ ഭാഗം വിട്ടിട്ട് ഇവിടെയാണ് നിൽക്കുന്നു എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീട് ശരിക്ക് സമ്പത്ത് വരുന്നൊരു വീടാണ്. അങ്ങനെ ഒരു ഫ്ലൈയിങ് സ്റ്റാർ നമ്പറാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ മെയിൻ ഡോറിൽ നിന്ന് മനസ്സിലാക്കി. ഒന്ന്, സെൻട്രലിൽ നിന്ന് വടക്ക് കിഴക്ക് ഭാഗത്തേക്കാണോ ഡോറ് നിൽക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ ഡോർ എന്താണ്? ഉച്ചത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഡോറ് വാസ്തുപ്രകാരം നല്ല സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാവും. രണ്ട്, ഇത് എൻ്റെ ഡിഗ്രി നോക്കിയിട്ട് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ നല്ല സ്റ്റാർ ആണോ? ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഡബിൾ എയ്റ്റ് ആണ് നിൽക്കുന്നത്, നല്ല സമ്പത്തിലാണ് ഈ ഡോറ് നിൽക്കുന്നത്. അതൊരു കാര്യം. അടുത്ത രണ്ടാമത് അടുത്ത ഇത് ഈ ഇത് നോക്കിക്കൊണ്ട് നമുക്ക് ഈ ഒരു കാര്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഈ ഇതേ ഇത് കിഴക്ക് ദർശനമുള്ളൊരു വീട് തന്നെ രണ്ടായിരത്തി പത്തിൽ തന്നെയാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ദർശനം എന്ന് പറയുന്നത് ഡിഗ്രി എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് ഡിഗ്രിയിലാണ് ഈ വീട് ഫേസ് ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഈ പകുതിക്കിപ്പുറത്തോട്ട് ഈ എൻഡിലോട്ട്, അതായത് തെക്ക് കിഴക്ക് ഭാഗത്തോട്ടാണ് മെയിൻ ഡോർ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ വീട് നീച്ചത്തിലാണ് ഇതിൻ്റെ മെയിൻ ഡോർ നിൽക്കുന്നത്, ഒട്ടും കൊള്ളില്ല. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഇവിടെ വരുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറയുന്നത് ടു ഫൈവ് എന്ന് പറയുന്ന നമ്പറാണ്. ഈ വീട് വെച്ച കാലം മുതൽ ഇവർക്ക് ടോട്ടൽ ലോസാണ്. ഇതിലത്തെ ഒരുപാട് വീടുകൾ നമ്മൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്. ഇവർ പറയാതെ തന്നെ ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് നിങ്ങൾ ഈ വീട് വെച്ച അന്ന് മുതൽ നിങ്ങൾക്ക് ഈ വീട്ടിൽ നഷ്ടമല്ലേ ഉണ്ടായിട്ടുള്ളൂ എന്ന് ചോദിച്ചാൽ അവർ പറയും, അതേ സാറേ, ഈ വീട് വെച്ച അന്ന് തൊട്ട് നമുക്കിവിടെ നഷ്ടങ്ങളല്ലാതെ ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് അവർ പറയും. കാരണം ഇവരുടെ ഈ ഒരു ഒറ്റ ഡോറെ ബേസ് ചെയ്തിട്ടാണ് നമ്മളത് പറയുന്നത്. അപ്പം ഈ ഒരു ഫ്ലൈങ് സ്റ്റാർ നമ്പറിന് അത്രയും പ്രാധാന്യമുണ്ട്. അത് കണ്ടുപിടിച്ച് പറഞ്ഞാൽ അത് പക്കയായിരിക്കും. അപ്പം ഇത് ആ രീതിയിൽ നമുക്കെടുക്കാം. അതേസമയം ഈ ഇതേ ഡിഗ്രിയിൽ തന്നെയുള്ള ഈ വീടിൻ്റെ മെയിൻ ഡോർ ഇവിടെയാണോ എന്ന് കരുതുക. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് ഗുണങ്ങൾ ഈ വീട്ടിലേക്കുണ്ടാവും, ഒത്തിരി നേട്ടങ്ങൾ ഈ വീട്ടിലേക്കുണ്ടാവും. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫ്രണ്ട് ഡോറിൽ നിന്ന് നോക്കുമ്പോൾ ഒന്ന് ആ കട്ടളയുടെ അവസ്ഥ അല്ലെങ്കിൽ ഡോറിൻ്റെ അവസ്ഥ കണ്ടിട്ട് ആ വീടിൻ്റെ കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. രണ്ട്, ആ ഡോറ് ആ വീടിൻ്റെ ഏത് ദിക്കിൽ വന്നിരിക്കുന്നു എന്നുള്ളത് നോക്കിയിട്ടും അതിൻ്റെ അവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് നോക്കി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ വെച്ച് പോയി, ഇപ്പോൾ വെച്ച് പോയപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഒരു ഡോറ് മാറ്റി ഇപ്പം പലരും വിചാരിക്കുന്നുണ്ട് ഇപ്പം ഇവർ vastu അല്ലെങ്കിൽ ഫെങ്ഷുവിൽ സാർ ഇന്നണക്കൊക്കെ സംസാരിക്കുന്നുണ്ട്, അപ്പോൾ സാറിനെ വിളിച്ചിട്ട് എൻ്റെ വീടൊന്ന് കാണിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ എനിക്ക് വീട്ടിൽ എന്തൊക്കെയോ ബുദ്ധിമുട്ട് എനിക്ക് തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ അവർ ഹസ്ബൻഡും വൈഫും കൂടെ ആലോചിച്ചിട്ട് തന്നെ പറയും. ചിലപ്പം ഇതിൽ ഏതെങ്കിലും ഒരാളായിരിക്കും പ്രോഗ്രാം കാണുന്നത്. അപ്പോൾ ഹസ്ബൻഡായിരിക്കും പ്രോഗ്രാം കാണുന്നെങ്കിൽ വൈഫിൻ്റെ അടുത്ത് ഇന്നണക്ക് ഒരാൾ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നീ ഇതൊന്ന് കണ്ടു നോക്കിയാൽ, രണ്ടുമൂന്ന് പ്രോഗ്രാം ഒന്ന് കണ്ടു നോക്കിയാണ്. അപ്പോൾ അവർ നോക്കി ഇത് പറയുന്നത് കൊള്ളാം, നമുക്കെങ്കിൽ ഇന്ന് വിളിച്ച് കാണിക്കാം. അപ്പോൾ ചിലപ്പം വൈഫായിരിക്കും കാണുന്നത്, ഹസ്ബൻഡുമായിട്ട് അത് ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്തപ്പോഴത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് ചിലരുടെ മനസ്സിൽ ഇപ്പം പുള്ളിയെ വിളിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഡോറ് ശരിയല്ല, അടുക്കള ശരിയല്ല, അത് മറ്റ് കാര്യങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കത് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഭീമമായ തുക നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. അപ്പം നമുക്ക് അതിനുള്ള ഒരു പിന്നെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ ഇല്ല, നമുക്കെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ചെയ്യാം എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് രണ്ട് രീതികൾ നിങ്ങളുടെ വാസ്തുദോഷങ്ങൾ മറികടക്കാനായിട്ട് സാധിക്കും. ഒന്ന്, ഇന്ന ഇന്ന രീതിയിൽ നിങ്ങൾക്ക് റൂമുകൾ വരണമായിരുന്നു, അല്ലെങ്കിൽ മുറികൾ വരണമായിരുന്നു, അല്ലെങ്കിൽ വാതിൽ വരണമായിരുന്നു. അതൊരു തിയറിയുണ്ട്. അത് നിങ്ങൾ തെറ്റായി ചെയ്തതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന ഇന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് എങ്ങനെ കറക്റ്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സാമ്പത്തികമാവുന്ന സമയത്ത് ഇന്ന ഇന്ന രീതിയിൽ നിങ്ങൾക്കിത് മാറ്റിപ്പണിയാം. ഇപ്പം അതുവരെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാനും ഈ ദോഷങ്ങൾ മാറാനും ഇന്ന ഇന്ന കാര്യങ്ങൾ പൊളിച്ചു മാറ്റലുകളില്ലാതെ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ, ഇന്ന ഇന്ന ടൂൾസ് വെക്കൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും. അങ്ങനെ നമ്മൾ വാടക കെട്ടിടത്തിൽ താമസിച്ചവർക്ക് പോലും കൺസൾട്ട് ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ട് അവരൊന്ന് ഒത്തിരി ആൾക്കാർ പുതിയ പുതിയ വീടുകൾ വെക്കുകയും നല്ല സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും താമസിക്കുകയും ചെയ്യുന്ന ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. കാരണം നമ്മൾ അവർക്ക് ചെന്ന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവർക്കത് ബോധ്യമായി അവർ അതനുസരിച്ച് ചെയ്തു. അവർക്ക് ഒരു കൺസൾട്ടിങ് ഫീസ് പോലും തരാനില്ലാത്ത കാലത്ത് കടം വാങ്ങിച്ച് തന്നിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ ചെയ്തതിന് ശേഷം അവർക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടായി. മാറ്റങ്ങൾ ഉണ്ടായപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാമ്പത്തികം വന്ന സമയത്ത് നമ്മളെ തന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇത് കണക്ക് നമ്മളൊരു പുതിയ വസ്തു വാങ്ങിച്ചിട്ടുണ്ട്, സാറ് തന്നെ വന്ന് അതിൻ്റെ പ്ലാനെല്ലാം വരച്ച് അത് കറക്റ്റ് ചെയ്ത് തരണം. നമ്മൾ തന്നെ ചെന്നു അതിൻ്റെ പ്ലാനെല്ലാം എടുത്ത് തയ്യാറാക്കി കൊടുത്തു. അവരുടെ പുതിയ വീട് വെച്ച് എല്ലാ സൗഭാഗ്യങ്ങളും കൂടി അവിടെ താമസിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കിപ്പോഴും തന്നെയുണ്ട്. അപ്പം ഇത് കറക്റ്റ് ചെയ്ത് നിങ്ങൾ പോവുക, ഉറപ്പായിട്ടും നേട്ടങ്ങളുണ്ട്. അല്ലാതെ നിങ്ങളുടെ പൈസ ഉണ്ടാവുന്ന കാലം വരെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ഈ ബുദ്ധിമുട്ടുകൾ മൊത്തം നിങ്ങൾ സഹിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പല വാടക കെട്ടിടത്തിലും ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഫ്ലൈങ് സ്റ്റാറൊക്കെ വളരെ മോശമാണ്. അപ്പോൾ അവിടുത്തെ ഫ്ലൈങ് സ്റ്റാർ മോശമാണെങ്കിൽ ഇത്രയും ദോഷമുള്ളൊരു വാടക കെട്ടിടത്തിൽ എന്താണ് നിങ്ങൾ താമസിക്കുന്നത്? നിങ്ങൾ ആ വീട് മാറും, മാറിയിട്ട് പുതിയൊരു വീട് എടുക്കൂ, ആ രീതിക്ക് നിങ്ങൾക്ക് താമസിക്കാമല്ലോ. അപ്പോൾ ചിലർ പറയും, സാറേ നമുക്കിവിടെ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ പുതിയൊരു വീട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഡിപ്പോസിറ്റിനോ അല്ലെങ്കിൽ ഈ വാടകയ്ക്കോ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ഒരു വർഷം കൂടി ഇവിടെ എങ്ങനെയെങ്കിലും പിടിച്ച് നിന്നേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളിപ്പം രണ്ട് മാസമായതേ ഉള്ളൂ എഗ്രിമെൻറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഒരു ഒമ്പത് മാസം അല്ലെങ്കിൽ ഒമ്പത് പിന്നെ മാസത്തേക്കും കൂടെയുള്ള ഇതുണ്ട്. അപ്പോൾ അത് കഴിയാതെ ഇവർ ഡിപ്പോസിറ്റ് തിരിച്ചു തരില്ല. അപ്പോൾ അതുവരെ നമുക്ക് നിൽക്കാനായിട്ട് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? വീടിൻ്റെ പൊളിച്ചു മാറ്റലോ മറ്റോ കൂടാതെ ഉറപ്പായിട്ടും ചെയ്യാൻ പറ്റും. നമുക്കൊരു ഫ്ലാറ്റിലാണെങ്കിലും ശരി തന്നെ, ഒരു വാടക കെട്ടിടത്തിലായാലും ശരി തന്നെ, സ്വന്തം വീട്ടിലായാലും ശരി തന്നെ, ഫെങ്ഷോ പ്രകാരം അതിൻ്റെ ടൂളുകൾ വെച്ച് അതിനെ കറക്റ്റ് ചെയ്താൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകും. ഇത് ഞാൻ ഒരാൾ ചെയ്യുന്ന സയൻസ് അല്ല, അയ്യായിരത്തോളം വർഷം പഴക്കമുള്ളൊരു ശാസ്ത്രമാണ്. ഇത് എല്ലാ രാജ്യങ്ങളിലും ചെയ്യുന്നുണ്ട്. ചെയ്യുന്നവർക്കെല്ലാം അതിൻ്റേതായിട്ടുള്ള പ്രയോജനങ്ങളുമുണ്ട്. അപ്പോൾ ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ഒരു ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു ആണ്. ഇന്ന് നമുക്ക് ഒരുപാട് വീടുകളിൽ ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വെക്കുന്നുണ്ട്. അപ്പം ഇതിന് കറക്റ്റായിട്ട് എവിടെ വേണമെങ്കിലും അത് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് വെക്കാൻ പറ്റിയ സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിൻ്റെ സ്വീകരണ മുറിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത് വെക്കാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട്ടിലേക്ക് വരുന്ന ഡിവൈൻ എനർജി, അതായത് സ്വർഗീയ സൗഭാഗ്യങ്ങൾ നോർത്ത് വെസ്റ്റിലാണ് എത്തുന്നതെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് നമുക്ക് ഈ ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു വെക്കുന്നത് വളരെ നല്ലതാണ്.
അതുപോലെ തന്നെ ചിലർ ഇതിൻ്റെ ഹെഡ് മാത്രമായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ മാസ്റ്റേഴ്സിൻ്റെ ഇടയിൽ തന്നെ രണ്ട് അഭിപ്രായമുണ്ട്, ഹെഡ് മാത്രം വെക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ വെക്കാമെന്ന് പറയുന്നവരുണ്ട്. നമ്മളെന്തായാലും പൂർണ്ണ രൂപമാണ് വെക്കുന്നത്. ഓക്കെ, അടുത്തത് നമുക്ക് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിപ്പെടാൻ നമുക്ക് എന്ത് ചെയ്യാമെന്നാണെന്ന് ഒരാൾ പിന്നെ ചോദിച്ചാൽ, ഒന്ന് അരോനയുടെ ലൈവായിട്ടുള്ള ഫിഷുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണമുറിയുടെ വടക്ക് വശത്തൊരു അക്വേറിയം വെച്ച് അവിടെ അതിനെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി തരും. ഇപ്പം അത്രയും ഒരു സാമ്പത്തികം എടുക്കാൻ നിങ്ങളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ അരോനെ നോക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു അരോനയുടെ സ്റ്റാച്ചു വാങ്ങിച്ച് നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ നോർത്തിൽ വെച്ചാലും ആ ഒരു എനർജി കിട്ടും. നമ്മൾ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ രൂപങ്ങൾ അല്ലെങ്കിൽ ചിത്രങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിൽ പ്രവർത്തിച്ച് നമ്മൾ ആ ഒരു സൗഭാഗ്യം അല്ലെങ്കിൽ എനർജി നമ്മളിലേക്ക് കൊണ്ടുവരുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അപ്പോൾ അത് പിന്നെ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ആൾക്കാർ വിഷൻ ബോർഡൊക്കെ വെക്കുമല്ലേ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ നമുക്ക് പലർക്കും വിഷൻ ബോർഡെന്ന് പറഞ്ഞാൽ പോലും പലർക്കും അറിയില്ല. അത് പിന്നെ നമ്മളെല്ലാവരും ഒരു വിഷൻ ബോർഡ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഒരു വിഷൻ ബോർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള, നമുക്ക് എന്തൊക്കെ വേണമെന്നുള്ളത് പിന്നെ നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും കൂടെ ഇരിക്കുക. ഇരുന്നിട്ട് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീടില്ലാത്ത നിങ്ങളാണെങ്കിൽ ഏത് തരത്തിലുള്ളൊരു വീട് വേണം, സ്ഥാപനമാണെങ്കിൽ ഏത് തരത്തിലുള്ള സ്ഥാപനം വേണം, വാഹനമാണെങ്കിൽ ഏത് വണ്ടി വേണം, അങ്ങനെ നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികം നിങ്ങൾ നോക്കണ്ട. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങളൊരു പിന്നെ ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതിൻ്റെ എല്ലാ ചിത്രങ്ങളെടുക്കുക. ഇതെല്ലാം കൂടെ ഒരു എ ത്രീ പേപ്പറിലേക്ക് സെറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഒരു മൂന്നാലഞ്ച് പ്രിൻ്റ് എടുക്കുക. പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങൾ എപ്പോഴും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിൽ അത് പ്രദർശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് അതിനകത്തോട്ട് എല്ലാ ദിവസവും നോക്കി അതിനൊന്ന് വിഷ്വലൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ വിഷൻ ബോർഡ് എല്ലാവരും തയ്യാറാക്കുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടുക. അടുത്തത് വന്നിട്ട് നമുക്കിപ്പോൾ നമ്മൾ ശ്രീബുദ്ധൻ്റെ സ്റ്റാച്ചു കാണിച്ചു. അത് കഴിഞ്ഞിട്ട് മൂന്ന് തലമുറകളുടെ ഐക്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഫുങ്ഷനിൽ ഒരു ടൂൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊരു ടോട്ടോയാണ്. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് മൂന്ന് ടോട്ടോയുടെ പിന്നെ രൂപമാണ് ഇരിക്കുന്നത്. ഇത് നമ്മളുടെ പിന്നെ ഇപ്പോൾ ഒരു വീട്ടിൽ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, പിന്നെ കുട്ടി, അപ്പം മൂന്ന്. ഇപ്പോൾ എൻ്റെ മകൻ, എൻ്റെ അച്ഛൻ, ഞാൻ, എൻ്റെ അച്ഛൻ, അങ്ങനെ മൂന്ന് തലമുറയായില്ലേ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇവർ മൂന്ന്, ഇപ്പോൾ എൻ്റെ മകനും എൻ്റെ അച്ഛനുമായിട്ട് നല്ലൊരു പൊരുത്തം വേണമെന്നില്ല, അല്ലെങ്കിൽ ഞാനും മകനുമായിട്ടൊരു പൊരുത്തമില്ല. അങ്ങനെ എന്തെങ്കിലും തങ്ങളുള്ള പൊരുത്തക്കേടുണ്ടെങ്കിൽ അവരുടെ ഐക്യത്തിന് വേണ്ടിയിട്ട് ഇത് നമ്മളുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് വെക്കുന്നത് മൂന്ന് തലമുറകളുടെ ഐക്യത്തിന് നല്ലതായിട്ട് ഫുങ്ഷനിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആനുവൽ സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. അത് നമുക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീട് പണിത കാലം മുതൽ നമുക്കിതിൻ്റെ ഒരു ഫ്ലൈങ് സ്റ്റാർ നമ്പറുണ്ട്. അതിന് ചില കണക്കുകളുണ്ട്. ആ കണക്കുകൾ എടുത്തിട്ട് ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കുമ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, ആ നക്ഷത്രങ്ങൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നല്ല എന്നുള്ളതെല്ലാം വെച്ചിട്ട് നമുക്ക് ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കാം.
അപ്പോൾ അതുപോലെ തന്നെ ആനുവൽ സ്റ്റാർ നമ്പറുണ്ട്. ആനുവൽ സ്റ്റാർ എന്ന് പറഞ്ഞാൽ വർഷാവർഷം വരുന്ന നക്ഷത്രങ്ങൾ. ഇപ്പം ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് വെച്ചപ്പോൾ വന്ന നക്ഷത്രമാണ്, അതൊരിക്കലും ഇനി മാറൂല. അത് മാറണമെന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ മൂന്നിലൊന്ന് ഭാഗം നമ്മൾ പുതുക്കി പണിയുകയാണെങ്കിൽ ആ പണിഞ്ഞ പീരീഡിലേക്ക് ഈ പിന്നെ വീട് കൺവെർട്ട് ആവും. അങ്ങനെയാണെങ്കിൽ ഫ്ലൈങ് സ്റ്റാർ നമ്പർ മാറും. അപ്പം നമുക്ക് പിന്നെ ആനുവൽ സ്റ്റാർ, അപ്പോൾ ഓരോ വർഷവും വരുന്ന നക്ഷത്രങ്ങൾ വീടിൻ്റെ ഓരോ ദിക്കിലും ഒമ്പത് നക്ഷത്രങ്ങൾ എല്ലാ വർഷവും കടന്നു വരുന്നുണ്ട്. ഒന്ന് കിഴക്ക് ഭാഗത്തൊരു നക്ഷത്രം വന്നു, തെക്ക് കിഴക്കൊന്ന് വന്നു, അങ്ങനെ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്ത്, അങ്ങനെയാണ് ഒമ്പത് നക്ഷത്രങ്ങൾ വരുന്നത്. അടുത്ത വർഷം ആ നക്ഷത്രം മാറി മറ്റൊരു നക്ഷത്രമാണ് വരുന്നത്. അപ്പോൾ ഈ വരുന്ന നക്ഷത്രങ്ങൾ, നമ്മുടെ പ്രധാന വാതിലിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ നമ്മളെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ ബെഡ്റൂമിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ നമ്മളെ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മോശം നക്ഷത്രങ്ങളാണെങ്കിൽ അതിൻ്റെ ഒരു ക്യൂർ ചെയ്യുന്നത് നമുക്ക് എപ്പോഴും ഗുണമായിരിക്കും. ഉദാഹരണത്തിന് രണ്ട് കാര്യങ്ങൾ ഇപ്പം ഞാൻ പറയാം. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാസം ഒമ്പതാം തീയതി വരെയുള്ള ഒരു പിന്നെ വർഷക്കാലം, ചൈനീസ് വർഷക്കാലം, നമ്മുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അഞ്ച് എന്ന് പറയുന്ന യെല്ലോ സ്റ്റാർ ഫൈവ് എന്ന് പറയുന്നൊരു നക്ഷത്രം വന്നിട്ടുണ്ട്. അപ്പം ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവമാണ്. യെല്ലോ സ്റ്റാർ ഫൈവ് എന്ന് പറയുന്നത് ടോട്ടൽ ലോസ് ആണ്. അതായത് നമുക്ക് നഷ്ടങ്ങളും ഒത്തിരി ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് യെല്ലോ സ്റ്റാർ ഫൈവ് എന്ന് പറയുന്നത്. അത് ഈ വർഷം വന്നിരിക്കുന്നത് എവിടെയാണ്? എല്ലാ വീടുകളുടെയും അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെയും വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കോർണറിലാണ് ഈ വർഷം വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ ബെഡ്റൂം ഉള്ളവരെ അത് സാരമായി ബാധിക്കും. അവിടെ മെയിൻ ഡോർ ഉള്ളവരെയും സാരമായി ബാധിക്കും. മെയിൻ ഡോർ ഉള്ളവർക്കാണെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവരെയും അത് ബാധിക്കും. ബെഡ്റൂം ആണെങ്കിൽ ആ ബെഡ്റൂമിൽ കിടക്കുന്നവരെ അത് ബാധിക്കും. അപ്പം അതിൻ്റെ ഒരു ദോഷം കുറയാൻ നമുക്ക് ഇത്തരത്തിലുള്ളൊരു ഫൈവ് എലമെൻറ്റ് പഗോഡ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വാങ്ങിച്ചിട്ട് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുന്നത് വളരെ പ്രയോജനമാണ്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇത് ഒരു വർഷത്തേക്ക് വേണ്ടി ഇത് വാങ്ങിച്ചു വെച്ചാൽ അടുത്ത വർഷം അത് മാറൂലെന്നും. അടുത്ത വർഷം മാറും. മാറിയിട്ട് ഇതേ ഫൈവ് തന്നെ നിങ്ങളുടെ വീടിൻ്റെ മറ്റൊരു ഡയറക്ഷനിൽ വരും. അന്ന് ഇതേ ടൂള് തന്നെ ആ ഡയറക്ഷനിലേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഒരു വർഷം ഒരു തവണ വാങ്ങിച്ചാൽ മതിയല്ലോ, എല്ലാ വർഷവും നിങ്ങൾക്കത് ഉപയോഗിക്കാമല്ലോ. അത് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് യൂട്യൂബ് കാണുന്നവർക്കും ഇത് കൃത്യമായിട്ടും എല്ലാ വർഷവും എല്ലാ യൂട്യൂബേഴ്സും ഫെങ്ഷിക്കാരെല്ലാം ഇത് പറയുന്നതുമുണ്ട്. ഓക്കെ, ഇനി പിന്നെ രണ്ടെന്ന് പറയുന്നത് ഇപ്പോൾ ഒമ്പത് നക്ഷത്രങ്ങളാണല്ലോ, അഞ്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. രണ്ടെന്ന് പറയുന്ന നക്ഷത്രം വരുന്നൊരു സ്ഥലമുണ്ട്. രണ്ടെന്ന് പറയുന്ന നക്ഷത്രം വരുന്നത് എവിടെയാണ്? ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിഴക്ക് ഭാഗത്താണ്. ഡേറ്റ് എന്നാണല്ലോ നേരത്തെ പറഞ്ഞു, കിഴക്ക് ഭാഗത്താണ് രണ്ട് വരുന്നത്. അപ്പോൾ ഇത് സിക്സ് മെറ്റൽ കോയിൻസ്, ഇത് കിഴക്ക് ഭാഗത്ത് ഹാങ് ചെയ്യുകയാണെങ്കിൽ കിഴക്ക് ഭാഗത്തിൻ്റെ രണ്ട് എന്ത് ദോഷമാണ് സൃഷ്ടിക്കുന്നത്? ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ കിഴക്ക് ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു സിക്സ് മെറ്റൽ കോയിൻസ് ഹാങ് ചെയ്താൽ എന്താ സംഭവിക്കുക? ആരോഗ്യ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മാറും, മാറി നമുക്ക് കൂടുതൽ ഹെൽത്ത് ഉണ്ടാവും. അതായത് ഈ വർഷം കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലുള്ളവർക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ അതവിടെ നമുക്കിത് ഉപയോഗിച്ചുകൊണ്ട് അതിനൊരു പരിഹാരം ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.